ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യുക്തരഹിതമായി പിശാചിനെ ഭയക്കുന്നവർക്കായി ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ആത്മകഥയിൽ നിന്ന് ഒരു ഭാഗം ഇവിടെ നൽകുന്നു. നാം ഭയപ്പെടാൻ താൽപ്പര്യപ്പെടുന്നതുകൊണ്ടാണ് പിശാചുക്കൾ നമ്മെ ഭയപ്പെടുത്തുന്നത്. സ്വത്തിനോടും വസ്തുവകകളോടും സന്തോഷങ്ങളോടും ആകർഷണമുള്ളതിനാലാണ് ഭയം. സകലതും ദൈവത്തെ പ്രതി വെറുത്തുപേക്ഷിക്കുകയും കുരിശിനെ പുണരുകയും ദൈവത്തെ സേവിക്കാൻ സത്യസന്ധമായി പരിശ്രമിക്കുകയും ചെയ്താൽ പകർച്ചവ്യാധി കണ്ടാലെന്ന വണ്ണം പിശാച് നമ്മുടെ അടുക്കൽ നിന്ന് പലായനം ചെയ്യും. അവൻ നുണ പറയുന്നവരുടെ സുഹൃത്തും നുണയനുമാണ്. സത്യത്തിൻ്റെ പാതയിൽ നടക്കുന്ന ആരുമായും ഒരുടമ്പടിക്കും അവൻ തയ്യാറാകില്ല. ദൈവം ദൈവം എന്നു പറഞ്ഞുകൊണ്ട് പിശാചിനെ ഭയപ്പെടുത്താൻ നമുക്ക് കഴിയുമ്പോൾ പിശാച് പിശാച് എന്നു പറഞ്ഞ് പേടിക്കുന്നവരെ എനിക്ക് മനസ്സിലാകുന്നില്ല. അതെ, കർത്താവ് അനുവദിക്കുന്നില്ലെങ്കിൽ നമ്മെ ഇളക്കാൻ അവനാവില്ലെന്ന് നമുക്ക് നേരത്തെ അറിയാവുന്നതാണല്ലോ.